ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് തേർഡ് പാർട്ടി കടന്നു വന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. കൂടാതെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ മാത്രം ഈ റീഡിംഗ് കാണുക, അല്ലാത്ത വ്യക്തികൾ വിട്ടേക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Two of Cups, Wheel of Fortune, Temperance, Three of Wands, Four of Pentacles, Six of Swords, Three of Pentacles, Nine of Swords, Three of Swords, Queen of Wands. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് വളരെയധികം പരസ്പരം സ്നേഹം ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ പെട്ടെന്നാണ് ഈ ഒരു തേർഡ് പാർട്ടി ഇവിടെ വന്നതായിട്ട് കാണിക്കുന്നത്. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു സമയത്ത് കയറി വന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടി ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ചില കർമ്മയുടെ ഭാഗമായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി വന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു തേർഡ് പാർട്ടി വരാൻ പ്രധാന കാരണം നിങ്ങളായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളിൽ ഒരു മാറ്റം വരാൻ ഈ ഒരു തേർഡ് പാർട്ടിയുടെ വരവ് കാരണമായി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് മുൻപുണ്ടായിരുന്ന നിങ്ങളിൽ നിന്നും ഒരു മാറ്റം നിങ്ങൾക്ക് ആവശ്യമായിരുന്നു. ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടിയുടെ കടന്നു വരവ് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കാണാൻ സാധിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം ആ ഒരു സമയത്ത് കുറച്ച് അവർക്ക് ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി അവർക്ക് വലിയ സപ്പോർട്ട് നൽകിയതായിട്ട് കാണിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. അപ്പോൾ അവർക്ക് കുറച്ച് സുരക്ഷിതത്വവും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തേർഡ് പാർട്ടിയുടെ അടുത്തു നിന്ന് അവർക്ക് കിട്ടിയതായിട്ടുള്ള ഒരു എനർജിയും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം, നിങ്ങൾ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട്, അതായത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ മൂല്യം നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കേണ്ട ഒരു ആവശ്യകത ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു യൂണിവേഴ്സായിട്ട് തന്നെയാണ് ചില കാര്യങ്ങളൊക്കെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഇവിടെ തീർന്നതായിട്ട് ഒരിക്കലും കാണിക്കുന്നില്ല. അത് വീണ്ടും തുടരും എന്നൊരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഒരു കാത്തിരിപ്പ് കാണുന്നുണ്ട്. ഇവിടെ ഒരു സോൾ കാത്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയോടൊത്ത് നിങ്ങളുടെ വ്യക്തി പോവാനുള്ള മറ്റൊരു കാരണമായിട്ട് ഇവിടെ കാണുന്നത് തേർഡ് പാർട്ടിയിൽ നിന്നും കുറച്ച് ഇമോഷണൽ സപ്പോർട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ലഭിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അതൊരു സോൾമേറ്റ് ബോണ്ട് അല്ല എന്നിവിടെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജിയായിട്ട് നമുക്കിവിടെ നോക്കാനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത് ഒരു നയൻ ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. അതായത് ആളിപ്പോൾ വളരെയധികം കുറ്റബോധത്തിലാണെന്ന് കാണിക്കുന്നുണ്ട്. രാത്രിയൊന്നും ആളിന് ഉറക്കമില്ലാത്ത അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ ഒരു വേദന തികച്ചും ഒരു നിങ്ങളുടെ ഹൃദയം തകർത്തുകൊണ്ട് പോയ ഒരു വേദന മാത്രമല്ല, അതിൽ നിന്ന് നിങ്ങളുടെ സോള് പുതുതായിട്ട് ഇവിടെ പിറവിയെടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് വേദന ഈ ഒരു കാര്യത്തിൽ അനുഭവിച്ചെങ്കിൽ പോലും അതിൽ നിന്ന് നിങ്ങളെ ദൈവം ഇവിടെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു മാറ്റം, വലിയൊരു മാറ്റം ഇവിടെ വരുന്നതായിട്ടോ അല്ലെങ്കിൽ ഉടൻ തന്നെ വന്നതായിട്ടുമാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങളിനി ഈ ഒരു ക്യൂൺ ഓഫ് വാൻഡ്സിലൂടെ പറയുന്നത് നിങ്ങളിനി സോൾഫുള്ളി ഷൈനിങ് ചെയ്യുവാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നിങ്ങളുടെ സമയമായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു പുനർജനനം തന്നെ നിങ്ങൾക്കിവിടെ ഈ ഒരു പ്രശ്നങ്ങളിലൂടെ നിങ്ങൾക്ക് കിട്ടിയതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം മനക്കരുത്ത് നിങ്ങൾ നേടിയതായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ മുഴുവനായിട്ട് പറയാനായിട്ടുള്ളത്, ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് ഒരു ശിക്ഷയായിട്ടെന്ന് നമുക്കിവിടെ പറയാനായിട്ട് പറ്റില്ല. അതിലുപരി നിങ്ങളുടെ ആത്മാവിനെ ഉണർത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഈ ഒരു തേർഡ് പാർട്ടിയുടെ കടന്നുവരവിൽ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുവാനായിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടി വന്നത് എന്നൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളൊരു പാഠം പഠിക്കുവാനും ഈ ഒരു തേർഡ് പാർട്ടി പോയോ ഇല്ലയോ എന്നത് ഇവിടെ വിഷയമല്ല. അതായത് ഇവിടുത്തെ പ്രധാന വിഷയം നിങ്ങൾ തിരിച്ചെത്തുക, അതായത് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ പഴയ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നും പുതിയൊരു വ്യക്തിയായിട്ട് തിരിച്ചെത്തുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടി കടന്നു വന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.